ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരു ഉസ്താദ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ച് വളരെ വ്യക്തമായ ഒരു അഭിപ്രായം പറഞ്ഞു. ഇതുപോലെ മദ്രസയിൽ ഒരു ആയിഷ കമ്മിറ്റി റിപ്പോർട്ട് വേണമെന്ന് ഇവരാരെങ്കിലും ആവശ്യപ്പെടുമോ? ചെറിയ പൈതലുകളെ ലൈംഗികമായി പീഡിപ്പിക്കുന്ന, ആ പൈതലുകളുടെ ഉമ്മമാരെ പോലും പീഡിപ്പിക്കുന്ന, അവരെ ലക്ഷ്യം വെച്ച് എന്ത് വേണ്ടാധീനവും കാണിക്കാൻ മടിക്കാത്ത പ്രകൃതി വിരുദ്ധ പീഡനങ്ങളും ശിശുഭോഗവും ഗുദഭോഗവും മൃഗഭോഗവും ഒക്കെ ശീലമാക്കിയ ഈ ബിരുദന്മാരെ കുറിച്ച് ഒരു വാക്ക് പറയാൻ ഇവർക്കാർക്കും നാവ് പൊങ്ങില്ല. അപ്പോഴും എന്തായിരുന്നാലും എന്താണ് ഉസ്താദിന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് വ്യക്തമായ അഭിപ്രായം എന്നറിയില്ല, നോക്കാം.
ഹേമ കമ്മീഷൻ റിപ്പോർട്ട് എന്താ തെളിയിച്ചേ? എന്താ തെളിയിച്ചേ? ഇവിടുത്തെ ആധുനികന്മാരും പരമപരിഷ്കാരികളും എന്ന് അവകാശപ്പെടുന്നവന്റെയൊക്കെ അടുത്തേക്ക് ഒരു പെണ്ണ് കയറി ചെന്നാൽ അവളെ കശക്കിയെറിയുന്ന കശ്മലന്മാർ മാത്രമാണ്. എന്താ പറഞ്ഞു?
അപ്പൊ മദ്രസയിൽ എന്താണ് നടക്കുന്നത്? മദ്രസയിലെ ആളുകളൊന്നും കശ്മലന്മാരല്ല അല്ലെ? പ്രതികരണ ശേഷിയില്ലാത്ത പൈതലുകളെ പീഡനങ്ങൾക്ക് ഇരയാക്കുന്ന ഈ ദിവസം 5 എന്ന നിലയിൽ മദ്രസ പീഡനങ്ങൾ വർദ്ധിച്ചു വരുന്ന ഈ കേരളക്കരയിലെ ഈ കാമഭ്രാന്തന്മാരെ കുറിച്ച് സംസാരിക്കാൻ നിങ്ങൾക്ക് കഴിയില്ലല്ലോ.
ഓ, ആണും പെണ്ണും തമ്മിലൊന്ന് കണ്ടുപോയാൽ എന്താ ആകാശം ഇടിഞ്ഞു വീഴുമോ? ഇസ്ലാമിന്റെ പഴഞ്ചൻ സംസ്കാരവും കൊണ്ട് വരികയാണ് തീവ്രവാദികൾ എന്നൊക്കെയല്ലേ പറഞ്ഞേ. എവിടെയെങ്കിലും ഒരു പെണ്ണൊരാണിന്റെ അടുത്തേക്ക് തനിച്ച് കയറി പോയിട്ട് സുരക്ഷിതയായി കടന്നു വന്നു എന്ന് പറയാനാവുന്ന എന്തെങ്കിലും തെളിവുണ്ടോ? എന്താ ഹേമ കമ്മീഷൻ കേരളം മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. ഇവിടുത്തെ വലിയ എത്ര പേരാ അവന്റെയൊക്കെ ആരാധകന്മാരായിട്ടുള്ളത്? എത്ര പേരാണ് ഈ വൃത്തികെട്ടവന്മാരുടെ ആരാധകന്മാരായിട്ടുള്ളത്?
അല്ല, ഒരു സുഹൃത്തിന്റെ വീട്ടിലെ കയറി ചെന്നപ്പോ 5 വയസ്സും 10 മാസവും പ്രായമായ കുഞ്ഞ് ഊഞ്ഞാലിരുന്ന് കളിക്കുന്നത് കണ്ടിട്ട് കാമം തോന്നുകയും ആ കുഞ്ഞിനെ കെട്ടാൻ ആലോചിച്ചൊടുവില് 6 വയസ്സുകാരിയെ ഭാര്യയാക്കുകയും ചെയ്ത പ്രവാചകന്റെ അനുയായികളാണിത് പറയുന്നത് എന്നുകൂടി ഒന്ന് ആലോചിക്കണം. അതായത് സുഹൃത്തിന്റെ വിശ്വസിച്ച് 5 വയസ്സുള്ള കുഞ്ഞുണ്ടെങ്കിൽ വീട്ടിൽ കൊണ്ടുവരാൻ പറ്റില്ല നീ ജനങ്ങളെ.
ഈ സമുദായം മുഴുവൻ അവന്റെയൊക്കെ ആരാധകന്മാരാ. അള്ളാഹുവിന്റെ ആരാധനയ്ക്ക് പകരം അവന്റെയൊക്കെ ഫാൻസായി മാറി. ആരുടെ അന്യ സ്ത്രീ പുരുഷ ബന്ധത്തിന്റെ അള്ളാഹു കൽപ്പിച്ച പരിശുദ്ധമായ സന്ദേശത്തിന്റെ അന്തസത്തയെ തൊടാൻ കഴിയാത്ത വൃത്തികെട്ടവന്മാർ, മനസ്സിൽ വിശുദ്ധി
പക്ഷേ സിനിമാ നടന്മാരൊന്നും മാതൃകാ പുരുഷന്മാരല്ല കേട്ടോ. മാതൃകാ പുരുഷനായി നമ്മുടെ പ്രവാചകനെ പിൻപറ്റിയാ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ലാത്തവന്മാർ അല്ലേ? സർക്കാരിനെ പിടിച്ചുലച്ചത് മുഖ്യമന്ത്രിമാർ വരെ എത്തിച്ചേർന്ന വിവാദങ്ങളിലേക്ക് ഓരോ മന്ത്രിമാരും ജനപ്രതിനിധികളും അപവാദ ചുഴിയിലകപ്പെട്ടത് ഒരൊറ്റ പെണ്ണ് കാരണമല്ലേ? ഈ സർക്കാരല്ല, ഇതിനു മുമ്പത്തെ സർക്കാർ. ഈ സർക്കാരും ചെറുപ്പക്കാരിയായ ഒരു പെണ്ണ് കാരണമല്ലേ മന്ത്രിമാരും സ്പീക്കറും മുഖ്യമന്ത്രി വരെ അപവാദ ചുഴിയിലകപ്പെട്ടത്? പെണ്ണും ആണും തമ്മിൽ ഏകാന്തതയിൽ അകപ്പെട്ടാൽ അപകടമാണെന്ന പരിശുദ്ധ ഖുർആനിന്റെ ഈ സന്ദേശത്തെ, ഈ അന്തസത്തയെ ഉൾക്കൊള്ളാൻ ലാ യമസ്സുഹു ഇല്ലൽ മുത്തഹറൂൻ, മനസ്സിൽ അഴുക്കില്ലാത്ത വൃത്തിയുള്ളവന്മാർക്ക് കഴിയൂ. അത് മുസ്ലിമാണെന്ന് പേരിട്ടാണെന്നിട്ട് കാര്യമൊന്നുമില്ല.
നബിയുടെ അനുയായി തന്നെ ഇത് ട്രോളുമാണ് ഉസ്താദെ. നിങ്ങൾ സ്വയം നിങ്ങളുടെ മതത്തെ ചോദിച്ചു പോകുന്നതാ.
ഇത് പറയാൻ പോലും ആളുകൾക്ക് പേടിയാ.
ഉവ്വ.
ഇങ്ങനെയൊക്കെ പറയാമോ? മനസ്സ് പരിശുദ്ധ ഖുർആൻ മാനവരാശിയുടെ മാർഗദർശനത്തിനായി വഴികാട്ടിയായി അള്ളാഹു നൽകിയ അള്ളാഹുവിൻ്റെ അമൂല്യമായ ഒരു ഗ്രന്ഥമാണ്. കാലത്തിന്റെ ദേശത്തിന്റെ സ്വാധീനങ്ങൾക്കോ മാറ്റങ്ങൾക്കോ വശംവദമാകാതെ അതിൻ്റെ തനതായ നിലപാടുകളെ എന്നും നിലനിർത്തി മനുഷ്യരാശിയെ നേരിലേക്ക് മാർഗദർശനം ചെയ്യുന്ന ഈ ലോകത്തെ ഒരേ ഒരു മാർഗദർശക ദീപമാണ്, ഗ്രന്ഥമാണ് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ എന്നുള്ളത്.
ആർക്കാണ് മാർഗദർശനം നൽകുന്നത്? മുസ്ലിങ്ങൾക്കോ അതോ ലോകത്തിലെ മുഴുവൻ ജനങ്ങൾക്കോ? എന്ത് മാർഗദർശനമാണ് നൽകുന്നത്? ഓ, 72 ഹൂറികളെ കുറിച്ചിട്ട്, ആ സ്വർഗം, ശരി.
ആ പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ വാഖിഅ, അതിന്റെ ആശയങ്ങൾ നമ്മൾ പല ആഴ്ചകളിലും ചർച്ച ചെയ്യുകയും മനസ്സിലാക്കുകയും ചെയ്യാൻ ശ്രമിക്കുകയുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യത്തെ സംബന്ധിച്ച് വളരെ സവിസ്തരമായി പരാമർശിക്കുകയും മനുഷ്യൻ ആരൊക്കെയായാലും എന്തൊക്കെയായാലും എവിടെയൊക്കെ ആയാലും ആത്യന്തികമായി മനുഷ്യൻ മൂന്ന് വിഭാഗമായിട്ടാണ് തരംതിരിയുന്നതെന്നും അവരാരൊക്കെയാണെന്നും എല്ലാമാണ് അവിടെ പറഞ്ഞത്. നന്മകളുടെ വഴികളിലൂടെ തന്നെ സഞ്ചരിക്കാൻ ഭാഗ്യം ലഭിച്ച അസൂയാർഹരായ ഭാഗ്യവാന്മാരെയും, എന്നാൽ നന്മയോടൊപ്പം തിന്മയും കൂട്ടിക്കുഴച്ച് ജീവിച്ച കഷ്ടിച്ച് രക്ഷപ്പെടുന്ന ഒരു വിഭാഗത്തെയും സ്വർഗാവകാശികളും രക്ഷപ്പെട്ടവരുമായി അള്ളാഹു പരിചയപ്പെടുത്തി വിജയിക്കുന്നവരിൽ രണ്ടു കൂട്ടരാണ് എന്ന്. പിന്നീടുള്ള മുഴുവൻ ആളുകളും നരകാവകാശികളാവും പരാജയപ്പെടുന്നവരുമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു
മനുഷ്യനെ സൃഷ്ടിക്കുന്നത് അള്ളാഹു ആണെന്നും അള്ളാഹു തന്നെയാണ് അവർക്ക് സന്മാർഗം നൽകേണ്ടതെന്നും മാർഗദർശനം നൽകേണ്ടതെന്നും. അള്ളാഹു വിചാരിച്ചിരുന്നെങ്കിൽ നിങ്ങൾ മുഴുവൻ ആളുകളും സന്മാർഗികളാകുമായിരുന്നു, പക്ഷേ അള്ളാഹു നനയ്ക്ക മാട്ടേൻ. ഇതൊക്കെ പറഞ്ഞത് ഖുർആൻ തന്നെയാണ്. അപ്പൊ കുറച്ചാളുകളെ സൃഷ്ടിച്ച് സ്വർഗത്തിലും കുറച്ചാളുകളെ സൃഷ്ടിച്ച് നരകത്തിലും ആക്കിയതിൽ അള്ളാഹുവിന്റെ നീതിബോധത്തെ നമ്മൾ ചോദ്യം ചെയ്യണം.
വ തആല അതിന്റെ ന്യായങ്ങളും അവർക്ക് ലഭിക്കാൻ പോകുന്നതും ആ സൗഭാഗ്യങ്ങളും ഒക്കെ നമ്മെ പരിചയപ്പെടുത്തി. അതോടൊപ്പം തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല വരാൻ പോകുന്ന ലോകത്തെ സംബന്ധിച്ചുള്ള ഇത്ര കൃത്യവും വ്യക്തവുമായ പ്രതിപാദനങ്ങൾ സംബന്ധിച്ചുള്ള പരാമർശങ്ങളിൽ നമുക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ലോകത്തെ നിങ്ങളെ നിലനിർത്തിപ്പോരുന്ന വായു അടക്കം വെള്ളമടക്കം തീയടക്കം മണ്ണടക്കമുള്ള നിങ്ങളുടെ സൗഭാഗ്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കാൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയുണ്ടായി. അതിലേതിൽ ആലോചിച്ചാലും അള്ളാഹുവിന്റെ അസ്തിത്വത്തെ നമുക്ക് നമ്മുടെ മനസ്സിന്റെ ഉള്ളറകളിൽ ഊട്ടിയുറപ്പിക്കാനും അവനെ അനുസരിക്കാനല്ലാതെ അനുസരണത്തിൽ നിന്ന് വഴിമാറി നടക്കാൻ അവകാശമില്ല എന്ന് ബോധ്യപ്പെടുമെന്ന് അള്ളാഹു പറഞ്ഞു. അള്ളാഹു അതിന്റെ ഒടുവിൽ പറയുകയാണ്,
ഈ ലോകം മുഴുവനും സൃഷ്ടിച്ച് പരിപാലിച്ച് നിയന്ത്രിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന അള്ളാഹുവിനെ, അള്ളാഹുവേ നീ മാത്രമേ ഉള്ളൂ എനിക്ക് കേട്ടോ ആരാധിക്കാൻ എന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ അള്ളാഹു നമ്മളെ നരകത്തിലിട്ട് പൊരിക്കും. എന്തൊരാ അസഹിഷ്ണുതയാണ് പഠിച്ചവനല്ലേ. ഈ ലോകം, ഗാലക്സികള്, ഗ്രഹങ്ങൾ എന്തൊക്കെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്? ആകാശം, ഭൂമി, കടല്, കര, സൂര്യൻ, ചന്ദ്രൻ, ഇതൊക്കെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന സൃഷ്ടാവിന് നമ്മളിൽ ഒരാൾ കാക്കണേന്ന് വിളിച്ചിട്ടില്ലെങ്കിൽ അള്ളാഹുവിന് അസഹിഷ്ണുതയുണ്ടാകുന്നു. നമ്മളെ അള്ളാഹു നരകത്തിലിട്ട് കരിച്ച് പൊരിച്ച് എണ്ണയ്ക്കകത്തിട്ട് പൊരിച്ച് കൂട്ടുകത്തിനകത്തിട്ട് പുഴുങ്ങി എടുത്തു വെക്കുക അത്രേ.
നക്ഷത്രങ്ങളെ പിടിച്ചാണയിട്ടുകൊണ്ട്, നക്ഷത്രങ്ങളുടെ പതന കേന്ദ്രങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് അള്ളാഹു പറയുകയുണ്ടായി, അത് നിങ്ങൾ എന്തെങ്കിലും മനസ്സിലാക്കുമെങ്കിൽ, നിങ്ങൾ എന്തെങ്കിലും മനസ്സിലാക്കുമെങ്കിൽ, ഇന്നഹു ലഖസം ലൗ തഅലമൂൻ, നിങ്ങൾ എന്തെങ്കിലും മനസ്സിലാക്കുമെങ്കിൽ അളീം, അതൊരു അത്ഭുതകരമായ സത്യമാണ് നക്ഷത്രങ്ങളുടെ പതനങ്ങളെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറയുന്നത്. സഹോദരങ്ങളെ, ആധുനിക കാലം പഴയ കാലത്തൊന്നും മനസ്സിലാക്കാനാവാത്ത, നിങ്ങൾക്ക് മനസ്സിലാവുമെങ്കിലും അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ ഏതെങ്കിലും ചില ഭാഗത്ത് ഒരു വാക്ക് പറഞ്ഞാൽ അത് അന്ന് നമുക്ക് മനസ്സിലായിട്ടില്ലാത്തതും പിന്നീട് നമുക്ക് മനസ്സിലാക്കാൻ സാധ്യതയുള്ളതും
ഒരു ഗ്രന്ഥമിറക്കിയിട്ട് അത് മനുഷ്യന് മനസ്സിലായിട്ടില്ലെങ്കിൽ അത് ഗ്രന്ഥകർത്താവിന്റെ അപര്യാപ്തതയല്ലേ?
കാര്യങ്ങളെക്കുറിച്ചാണ് എപ്പോഴും അള്ളാഹു പറയുന്നത്. അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ ഒരിടത്ത് പറയുന്നുണ്ട്, വൽ ഖൈല വൽ ബിആല വൽ ഹമീറ ലിതർകബുഹാ വയഖ്ലുഖു മാ ലാ തഅലമൂൻ. കുതിരയെയും കോവർ കഴുതയെയും അതുപോലെ തന്നെ കഴുതയെയും ഒക്കെ നിങ്ങളുടെ വാഹനമായി ഞാൻ നിങ്ങൾക്ക് സൃഷ്ടിച്ചു തന്നു. അള്ളാഹു തുടർന്ന് പറയുന്നു, വയഖ്ലുഖു മാ ലാ തഅലമൂൻ, നിങ്ങൾക്കിപ്പോൾ അറിയാൻ കഴിയാത്ത വാഹനങ്ങൾ പിറകെ നാം സൃഷ്ടിച്ചു
പക്ഷെ അതിനെക്കുറിച്ചിട്ട് കാറിനെ കുറിച്ചിട്ടും ഫ്ലൈറ്റിനെ കുറിച്ചും ഒന്നും പറഞ്ഞില്ല അല്ലേ? ആ, അറിയത്തില്ലായിരിക്കും, പോട്ടെ. പാരച്യൂട്ടിനെ കുറിച്ചൊക്കെ പറയേണ്ടതായിരുന്നു.
തരികയും ചെയ്യും. ഇന്ന് നാം ജീവിക്കുന്ന ലോകത്ത് കുതിരയെ, കഴുതയെ, ഒട്ടകത്തെ, കോവർ കഴുതയെ ഒക്കെ വാഹനമാക്കി തന്നില്ലേ എന്ന അനുഗ്രഹത്തെക്കുറിച്ച് മാത്രം അള്ളാഹു പറഞ്ഞു നിർത്തിയാൽ ആ പഴഞ്ചൻ കാലഘട്ടത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് മാത്രമുള്ള ഒരു വിശാല പരിജ്ഞാനത്തിന്റെ ഉടമയായ അള്ളാഹു ആണ് ഇത് സംസാരിക്കുന്നത് എന്ന കാര്യത്തിൽ നമുക്ക് സംശയം തോന്നും. അള്ളാഹു അവിടെ ഒരു ടിപ്പളി പോലെ ചേർക്കാറുണ്ട്, വയഖ്ലുഖു മാ ലാ തഅലമൂൻ, നിങ്ങൾക്ക് അറിയാത്ത വാഹനങ്ങളെ പിറകെ നാം പടച്ചു തരികയും ചെയ്യും എന്ന്.
നിങ്ങൾക്കറിയാത്ത
നോക്കൂ.
അതെ, അള്ളാഹു മലക്കുകളെയൊക്കെ വിളിച്ചിട്ട് പറഞ്ഞേ, മലക്കുകളെ ഇന്നി ജാഇലുൻ ഫിൽ അർളി ഖലീഫ, ഞാൻ ഈ ഭൂമിയിൽ കുറച്ച് അനന്തരാവകാശികളെ സൃഷ്ടിക്കാൻ ഉദ്ദേശിക്കണം, എന്താ നിങ്ങളുടെ അഭിപ്രായം? അപ്പോൾ ഇവർ ചോദിച്ചു, ഖാലു, മലക്കുകൾ ചോദിച്ചു, അതജഅലു ഫീഹ, പഠിച്ചോനെ നീ ഇവിടെ ആക്കാൻ പോകുകയാണ്, മയുഫ്സിദു ഫീഹ, പഠിച്ചോനെ പരസ്പരം കുഴപ്പമുണ്ടാക്കുന്ന ആളുകളെ, വയസ്ഫികുദ്ദിമാ, രക്തം ചിന്തുന്ന ആളുകളെ, വനഹ്നു ഞങ്ങളാകട്ടെ നുസബ്ബിഹു നിന്നെ വാഴ്ത്തുന്നില്ലേ, ബിഹംദിക നിന്റെ സ്തുതികീർത്തനങ്ങൾ ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നില്ലേ, നിന്നെ പ്രശംസിക്കുന്നില്ലേ, ബിഹംദിക വനുഖദ്ദിസു ലക നിന്നെ പരിശുദ്ധപ്പെടുത്തുന്നില്ലേ, വനുഖദ്ദിസ് നിന്നെ പരിശുദ്ധപ്പെടുത്തിയല്ലേ ഞങ്ങൾ ജീവിക്കും. അള്ളാഹു പറയാണ്, ഇന്നി അഅലമു മാ ലാ തഅലമൂൻ, അത് നിങ്ങൾക്കറിയാത്തതൊക്കെ എനിക്കറിയാൻ കേട്ടോ. പിന്നെ മനുഷ്യനെ സൃഷ്ടിക്കുന്നത്, മനുഷ്യനെ നേരത്തെ സൃഷ്ടിച്ചിട്ടുണ്ടോ ഭൂമിയിൽ? അദൃശ്യം മലക്കുകൾക്കറിയാമോ? പിന്നെ മനുഷ്യരിങ്ങനെ പരസ്പരം രക്തം ചിന്തുന്നവരാണെന്നും അവർ കുഴപ്പമുണ്ടാക്കുന്നവരാണെന്നും മലക്കുകൾ എങ്ങനെ അറിഞ്ഞു? മലക്കുകൾ പറഞ്ഞപ്പോഴാണ് അള്ളാഹു കൂടി ഈ വിവരം അറിയുന്നത്. അപ്പൊ അള്ളാഹു പറയണത് നിങ്ങൾക്കറിയാത്തതൊക്കെ എനിക്കറിയാമെന്ന്. ആകെ ഒരു സമാധാനം ഇതാണ്. അപ്പൊ ഉസ്താദെ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് പറയാനുള്ള യോഗ്യത നിങ്ങൾക്കുണ്ടോ എന്ന് നിങ്ങൾ ആലോചിക്കുന്നതിന് മുമ്പ് മദ്രസയിലെ പീഡനവീരന്മാരായ ഉസ്താദുമാരെ ഒന്ന് തളയ്ക്കുന്നതിന് അനിവാര്യമായ ആയിഷ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് താങ്കളൊന്ന് സംസാരിക്കണം. നന്ദി.